ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ liji, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ന്യൂസ് ചാനലിലും ഓൺലൈൻ മീഡിയസിലൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. സിനിമാ നടൻ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയയുടെ ഷോപ്പിൽ, ഓ ബൈ ഓസി എന്ന ഷോപ്പിൽ നടന്ന ഒരു തട്ടിപ്പിനെക്കുറിച്ച്, ആ തട്ടിപ്പിനെക്കുറിച്ചൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ ഭാവിയിലും ആരും ഇനി ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അവരവരുടെ ബിസിനസ് അവരവർക്ക് മാത്രമുള്ളതാണ്. അത് മറ്റുള്ളവരെ ഒരിക്കലും വിശ്വസിച്ച് ഏൽപ്പിക്കരുത്. നമ്മൾ നോക്കുന്നത് പോലെ നമ്മളെ ബിസിനസ്സിനെ മറ്റാർക്കും കാണാൻ പറ്റത്തില്ല. നമ്മുടെ ബിസിനസ് അവർക്ക് അത് വേറൊരാളുടെ ബിസിനസ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ദിയ 2-3 കുട്ടികളെ വിശ്വസിച്ച് ആ സ്ഥാപനം ഏൽപ്പിച്ചു. മാരേജിന് ശേഷം കുട്ടിക്ക് ദിയയ്ക്ക് കടയിലേക്ക് ഷോപ്പിലേക്ക് പോകാനും ബിസിനസ് ശ്രദ്ധിക്കാനും പറ്റിയില്ല. അപ്പം അത് ഈ കുട്ടികളെ വിശ്വസിച്ച് ഏൽപ്പിച്ച് ഒരു വർഷമായിട്ട് അതിനിടയ്ക്ക് പ്രഗ്നൻ്റായി. അപ്പോൾ അതിൻ്റെ സിക്നസ്സൊക്കെ കാരണം ഈ കുട്ടിക്ക് ഷോപ്പിലേക്ക് സ്ഥിരമായി പോകാനും അത് ശ്രദ്ധിക്കാനും ഒന്നും സാധിച്ചില്ല. അപ്പം ആ കുട്ടി രണ്ട് മൂന്ന് സ്റ്റാഫുകളുണ്ടായിരുന്നു. ആദ്യം ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ വെച്ചാൽ ഇവർ ദിയെ വരാതിരുന്ന സമയം മുതലെടുത്ത് ദിയയുടെ QR code, ദിയയുടെ ഓഫീസിൻ്റെ ഷോപ്പിൻ്റെ QR code scan ചെയ്യുന്നതിന് പകരം അവരുടെ പേഴ്സണൽ QR code കൊടുക്കാൻ തുടങ്ങി ഈ കസ്റ്റമേഴ്സ് വരുമ്പോൾ. അങ്ങനെ അതിൽ ഒരു പെട്ടെന്ന് അവർ ഒരു ദിവസം അത് ഒരു സുഹൃത്ത് ഇങ്ങനെ QR code കൊടുത്തപ്പോൾ അവർ ഇൻഫോം ചെയ്താണ് ഇവരിത് അറിഞ്ഞ് ഇവർ ഇതിനെക്കുറിച്ച് നോക്കാനും കണ്ടുപിടിക്കാനും ഒക്കെ തുടങ്ങി. ഒരു കേസ് ഫയൽ ചെയ്തു. ഇങ്ങനെ ഇത്ര ലക്ഷം രൂപയുടെ 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് അവരുടെ കണക്ക് പ്രകാരം നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നെന്ന് വെച്ചിട്ട് അവരൊരു കേസ് ഫയൽ ചെയ്തു. അത് ഫയൽ ചെയ്ത് ഈ പെൺകുട്ടികളെ വിളിച്ച് ഇവർ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും പെൺകുട്ടികൾക്ക് മനസ്സിലായി ഇത് ട്രാപ്പാകും, ഇവർ പെടും എന്ന് മനസ്സിലായപ്പോൾ അവരൊരു കൗണ്ടർ കേസ് ഫയൽ ചെയ്തു. അപ്പോൾ അതുമായിട്ടനുബന്ധിച്ച് കുറേ വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പം അടുത്ത വാർത്തയിൽ പോലീസ് അവരുടെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എടുത്തപ്പോൾ 66 ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ വരെ നടന്നിട്ടുണ്ടെന്ന് ഇതുവരെയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി ഇനിയും കണ്ടെത്തുമായിരിക്കും. അപ്പോൾ 66 ലക്ഷം രൂപയുടേത് വരെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നടന്നിരിക്കുന്ന ഒരു വലിയൊരു ചതിയാണ്. അപ്പം ദിയയ്ക്ക് ദിയയുടേതായ സിക്നസ്സും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും കാരണം കടയിൽ വരാൻ പറ്റാതാവുകയും മറ്റൊരു കൂട്ടരെ മറ്റേ ഒരു ടീമിനെ അവർ വിശ്വസിച്ച് അങ്ങ് ഏൽപ്പിക്കുകയും ചെയ്തു. ഫാമിലി മെമ്പേഴ്സിനെ പോലെ കരുതി വിശ്വസിച്ച് ഏൽപ്പിച്ചു. അപ്പം ഈ 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടക്കുന്നത് ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ 2 മാസമോ കൊണ്ടല്ല, ഒരു വർഷത്തിനുള്ളിലാണ് നടന്നത്. ദിയയ്ക്ക് കുറച്ച് ദിയ തന്നെ അത് സമ്മതിച്ചു തന്നിട്ടുണ്ട്. ദിയയുടെ ഒരു അശ്രദ്ധയായിരുന്നു ഇതിന് വഴിതെളിച്ച ഒരു സംഭവം, ദിയയുടെ അശ്രദ്ധ തന്നെയായിരുന്നു. പക്ഷേ അത് ആ കുട്ടിയും സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിച്ചു പോകും, എല്ലാവർക്കും സംഭവിച്ചു പോകും. ഇത് നമ്മളെ ഒരു സമയദോഷം എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ എന്തോ സംഭവിച്ചു പോയതായിരിക്കും. ആ സമയത്ത് ആ കുട്ടി ശ്രദ്ധിക്കാതിരുന്നു. പിന്നെ അതിനേക്കാളും നല്ല വലിയ ഫാമിലിയിൽ നല്ല സന്തോഷമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായപ്പോൾ കുറച്ച് ആൾ എൻഗേജ്ഡ് ആയിപ്പോയി, ഇതിലേക്ക് വരാനും പറ്റിയില്ല. അപ്പം ഈ കുട്ടികൾ എന്ത് ചെയ്യും, ഗൂഗിൾ പേ വഴി QR code scan ചെയ്യുമ്പോൾ അവരുടെ QR code അവരുടെ മൊബൈൽ അവരുടെ QR code കൊടുത്തു. പിന്നെന്താ ഇത്, ഈ സ്റ്റോക്കുകൾ മറ്റുള്ളവർക്ക് മറിച്ച് വിറ്റു. അത് കഴിഞ്ഞ് റീറ്റെയിലേഴ്സിനും ഒക്കെ മറിച്ച് വിറ്റു, ദിയെ അറിയാതെ മറിച്ച് വിറ്റു. അപ്പം ദിയയ്ക്ക് സംഭവിച്ച പാകപ്പിഴയെന്ന് പറയുന്നത് ഇത്രയും ഈ ഒരു വർഷത്തിനുള്ളിൽ ഇത്രയും സ്റ്റോക്ക് എന്തായാലും ഈ 68 ലക്ഷം രൂപയുടെ ഒരു 68 ലക്ഷം രൂപയുടെ ഒരു വീഴ്ച അവിടെ സംഭവിക്കുമ്പോൾ ഇത്രയും സ്റ്റോക്ക് അവിടെ ഒരു ഇത് ഇമിറ്റേഷൻ സ്വാഭാവികമായിട്ടും ഗോൾഡിന് വില കൂടിയപ്പോൾ ഇമിറ്റേഷൻ ഗോൾഡിന് വില കൂടിയിട്ടുണ്ട്. എങ്കിലും ഈ 68 ലക്ഷം രൂപയുടെ സ്റ്റോക്ക് അവിടെ നിന്ന് വിറ്റഴിയണമെങ്കിൽ, ഇവർ വിറ്റഴിച്ചിട്ടല്ലേ ഇത്രയും പൈസ ഇവരുടെ കയ്യിലേക്ക് വന്നത്. അപ്പോൾ വിറ്റഴിയണമെങ്കിൽ അത്രയും ഒരു സ്റ്റോക്ക് അവിടുന്ന് പോയിട്ടുണ്ട്. അതേപോലെ അപ്പം ഇത്രയും കൂടുതൽ സ്റ്റോക്ക് സ്വാഭാവികമായിട്ടൊരു ബിസിനസ്സിൽ സ്റ്റോക്ക് പോകുമ്പോൾ തിരിച്ചവിടെ സ്റ്റോക്ക് ഇന്നാക്കണം, സ്റ്റോക്ക് ഔട്ടാകുമ്പോൾ സ്റ്റോക്ക് ഇന്നാക്കണം. അപ്പോൾ സ്റ്റോക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് ദിയ ഒന്ന് ശ്രദ്ധിക്കണമല്ലോ. ഇത്രയും സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ സെയിൽസ് ഇത്രയും വിറ്റുപോയോ, ഉണ്ടായിരുന്ന സ്റ്റോക്ക് വിറ്റുപോയോ, വിറ്റുപോയെങ്കിൽ ആ ക്യാഷ് എവിടെ, അതെങ്ങനെ നിങ്ങൾ ഒരു ഫോൺ കോളിലൂടെയെങ്കിലും ആ കുട്ടിക്ക് അതൊന്ന് തിരക്കേണ്ടതായിരുന്നു. അത് വലിയൊരു മിസ്റ്റേക്ക് ആയിപ്പോയി. അപ്പം വരുന്നത് യൂട്യൂബേഴ്സ് ആണോ എന്ന് എനിക്കറിയില്ല, യൂട്യൂബിൽ വീഡിയോ ഞാൻ കണ്ടിരുന്നു, ദിയയുടെ ഓൺലൈൻ പ്രോഡക്റ്റ് വാങ്ങിച്ച് കംപ്ലൈൻറ്റ് വന്നു. അപ്പം ഇപ്പം ദിയ പറയുന്നുണ്ട് ഓൺലൈനിൽ ഇവർ മനഃപൂർവ്വം ഡാമേജ് പ്രോഡക്റ്റ് വിറ്റതാണ്. അപ്പം അവരുടെ ബിസിനസ്സിൻ്റെ ഗുഡ് വില്ലിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനൊരു വേല ചെയ്തത്. ഇപ്പം ഏത് ബിസിനസ്സായാലും ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മളെ ഗുഡ് വില്ലാണ്. ഗുഡ് വില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാമല്ലോ, ഗുഡ് വില്ല് നമ്മളെ ബിസിനസ്സിൻ്റെ ഒരു സൽപ്പേരെന്നാണ് പറയുന്നത്. സൽപ്പേരെന്ന് പറയുമ്പോൾ അതിനെന്താ വിലയെന്ന് ചോദിക്കും. അങ്ങനെ അതിന് പ്രത്യേകിച്ച് നമ്മളെ ബിസിനസ് പരമായി നമ്മൾ ഒരു വർഷത്തെ ഒരു ബിസിനസ്സിൽ നമ്മളൊരു വർഷത്തെ പ്രോഫിറ്റ് കണ്ടുപിടിക്കുമ്പോൾ നമ്മളതിൻ്റെ പ്രോഫിറ്റ് കണ്ടുപിടിച്ചിട്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് കണ്ടുപിടിച്ച് ബാലൻസ് ഷീറ്റ് തയ്യാറാക്കി അസറ്റും ലയബിലിറ്റിയും പ്രത്യേകിച്ച് എഴുതുമ്പോൾ നമ്മൾ അസറ്റ് സൈഡിൽ കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ബിസിനസ്സിൻ്റെ ഏറ്റവും കാണാൻ പറ്റാത്ത തൊട്ടറിയാൻ പറ്റാത്ത ഒരു അസറ്റാണ് ഗുഡ് will എന്ന് പറയുന്നത്. നമുക്കതിനെ കാണാൻ പറ്റത്തില്ല, തൊട്ടറിയാൻ പറ്റത്തില്ല. നമുക്ക് ആ ഗുഡ് വില്ലിന് എന്ന് പറഞ്ഞിട്ട് തന്നെ എല്ലാ ബിസിനസ്സിലും അത് ഗുഡ് വില്ലിന് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ വാല്യൂ എഴുതുന്ന, ഗുഡ് വില്ലിന് വാല്യൂ എഴുതുന്ന ബിസിനസ്സുകളുണ്ട്. അപ്പോൾ അങ്ങനൊരു ദിയയുടെ സ്ഥാപനത്തിൽ കുറച്ച് വളരെ ചുരുക്ക സമയം കൊണ്ട് ആണ് അത് വലുതായിട്ട് കയറി വന്ന ഒരു കുട്ടിയാണ്. അതിന് അത്രയും നല്ലൊരു ഗുഡ് വില്ലുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഈ ഓൺലൈനിലൂടെ ഡാമേജ് പ്രോഡക്റ്റ് സെയിൽ ചെയ്ത് അതിൻ്റെ ഗുഡ് വില്ലിനെയാണ് തകർത്ത് കളഞ്ഞത്. പിന്നെ ഇവർ യൂട്യൂബർമാരും ഇപ്പോൾ ഇങ്ങനൊരു കേസ് വന്നതുകൊണ്ട് തന്നെ യൂട്യൂബേഴ്സ് ആയതുകൊണ്ടും ഇങ്ങനൊരു കേസ് വന്നതുകൊണ്ടും ഇപ്പം സത്യസന്ധത, സത്യം എല്ലാവർക്കും മനസ്സിലായതുകൊണ്ടും പ്രശ്നങ്ങളില്ല. ഇപ്പം കുറേ ആൾക്കാർക്ക് മനസ്സിലായി ഇത് ദിയയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന മിസ്റ്റേക്കല്ല, ഈ കുട്ടി സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്ക് കൊണ്ട് സംഭവിച്ചതാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുമായിരുന്നു. അപ്പം എന്താ എല്ലാത്തിനും ഒരവസാനം ഉണ്ടാകുമെന്ന് പറയും പോലെ അവർ ഈ കട്ടുമുടിച്ചതിന് ഒരു അവസാനം ഇങ്ങനെ ആയി തീർന്നു. നമുക്ക് അങ്ങനെ കരുതി പറഞ്ഞ് ആരെയും നമ്മുടെ ബിസിനസ്സിന് നമ്മൾ ആരുടെ മുന്നിലും കണ്ണടച്ച് വിശ്വസിച്ച് എന്ത് തന്നെ ആയാലും ഏൽപ്പിക്കാൻ പാടില്ല. നമ്മളെ ത്യാഗവും നമ്മളെ വിയർപ്പിൻ്റെ വിലയും നമ്മളെ സഹനത്തിൻ്റെ കഥയൊന്നും മറ്റുള്ളവർ മനസ്സിലാക്കണമെന്നില്ല, അവരതിനെ ഉൾക്കൊള്ളണമെന്നില്ല, അവരത് ഉൾക്കൊണ്ടുകൊണ്ട് പെരുമാറണമെന്നില്ല. നാളെയും ഇങ്ങനെ ബിസിനസ്സിൽ ആർക്കും ഒരു അമളി പറ്റാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും ചതികളുടെയും കഥകൾ പലതിലും പലയിടത്തും വരുന്നുണ്ട്. അപ്പോൾ എന്തു തന്നെയായാലും ചതികളും അമളികളും പറ്റാതെ അപ്പം നമ്മുടെ ബിസിനസ് നമ്മുടേത് മാത്രമാണ്, മറ്റൊരാളുടെ ബിസിനസ് അത് അയാൾക്ക് അത് വേറൊരാളുടെ ബിസിനസ്സാണ്. അപ്പം നമ്മുടെ ബിസിനസ്സിന് നഷ്ടങ്ങൾ വരാതെ നല്ല രീതിയിൽ നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാവരും ഒന്നുകൂടെ ശ്രദ്ധിച്ച് ഇതുപോലുള്ള അമളികൾ ഉണ്ടാവാതെ വളരെയേറെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ആർക്കും ഇനി ഇങ്ങനൊരു ചതി ആരുടെയും അനുഭവത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരുടെയും അഭിപ്രായം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഒന്ന് അവരുടെ ബിസിനസ് അവരവർക്ക് മാത്രമുള്ളതാണ്, അത് മറ്റുള്ളവരെ ഒരിക്കലും വിശ്വസിച്ച് ഏൽപ്പിക്കരുത്. നമ്മൾ നോക്കുന്നത് പോലെ നമ്മളെ ബിസിനസ്സിനെ മറ്റാർക്കും കാണാൻ പറ്റത്തില്ല. നമ്മുടെ ബിസിനസ് അവർക്ക് അത് വേറൊരാളുടെ ബിസിനസ് തന്നെയാണ്. അപ്പോൾ thank you all, thank you.